റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഒരു ഇടവേളയ്ക്ക് ശേഷം ചേലക്കരയിൽ നിന്നും പാലക്കാട്ടേക്ക് സ്വകാര്യ ബസ് സർവീസ് ആരംഭിച്ചു. രാവിലെ അഞ്ച് പതിനഞ്ചിന് സർവീസ് ആരംഭിക്കുന്ന മുതലഞ്ചിറ ബസ് ആലത്തൂർ മെഡിക്കൽ കോളേജ് വഴി ആറ് മുപ്പതിന് പാലക്കാടെത്തും.
ഇന്നു മുതൽ ചേലക്കരയിൽ നിന്നും കാലത്ത് അഞ്ചേകാലിന് പാലക്കാട്ടേക്കുള്ള സ്വകാര്യ ബസ്സിൻ്റെ ആദ്യ സർവീസ് ആരംഭിക്കുകയാണ്. കൊറോണയ്ക്ക് മുന്നെയാണ് ഇതുപോലെ സർവീസുകൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം പല കാരണങ്ങൾ വെച്ചാലും സ്വകാര്യ ബസ്സുകൾ നിന്നുപോയ അവസ്ഥയാണ്. ഇന്നു മുതൽ മുതലഞ്ചിറയുടെ ഒരു സർവീസ് ചേലക്കരയിൽ നിന്നും പുറപ്പെടുന്നത് ഇവിടുത്തെ ചേലക്കരയിലത്തെ ജനങ്ങൾക്കും അതുപോലെ തന്നെ വ്യാപാരികൾക്കും പലതരത്തിലെ പല മേഖലയിൽപ്പെട്ട എല്ലാവർക്കും തന്നെ വലിയ ആശ്വാസമാവും. അതുകൊണ്ട് ഈ സർവീസ് ചേലക്കരയിൽ നിന്നും ആരംഭിക്കാൻ തീരുമാനിച്ച മുതലഞ്ചിറയുടെ മാനേജ്മെന്റിനോടും തൊഴിലാളികളോടും എല്ലാവരോടും നല്ല കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. കാലത്ത് അഞ്ചേകാലിന് ഇവിടുന്ന് പുറപ്പെട്ട് ആറര മണിക്ക് ഈ വണ്ടി പാലക്കാടെത്തും. ഇനി അടുത്ത ട്രിപ്പ് ഇത് pazhayannur വരെ ആണ് അതിൻ്റെ ട്രിപ്പുകൾ. ഇനി വൈകിട്ട് ഏഴ് അഞ്ചിന് പാലക്കാട് നിന്ന് പുറപ്പെട്ട് എട്ടരയോട് കൂടിയിട്ട് ചേലക്കരയിൽ ട്രിപ്പ് അവസാനിക്കും. അങ്ങനെയാണ്. അതുകൊണ്ട് വൈകിട്ട് അവിടുന്ന് പാലക്കാട് നിന്ന് ലാസ്റ്റ് ബസ് എന്നുള്ള നിലയ്ക്ക്, ചേലക്കരയ്ക്ക് ലാസ്റ്റ് ബസ് എന്നുള്ള നിലയ്ക്കും ചേലക്കരക്കാർക്ക് വലിയ ഗുണം ചെയ്യും. അതുപോലെ തന്നെ പാലക്കാടത്തെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ചികിത്സയ്ക്ക് പോകുന്ന രോഗികൾക്കാണിച്ചാൽ കൂട്ടിരിപ്പുകാർക്കാണിച്ചാലും ചേലക്കരയുമായിട്ട് നല്ലൊരു യാത്രാ സൗകര്യം ഈ സർവീസ് ആരംഭിക്കുന്നതിൽ ഉണ്ടാവുകയാണ്. Chelakkara, Pazhayannur, ആലത്തൂർ, കുഴൽമന്നം മെഡിക്കൽ കോളേജ് വഴി പാലക്കാട്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.